Shri Rudran വാര്യത്തിന്റെ പ്ലാസ്റ്റിക് സഞ്ചികൾ എന്ന കവിത ആലാപനം അജിത സുരേഷ്. കടകൾ വീടുകൾ റോഡുകൾ നിറയെ കാണുന്നു പല രീതികളിൽ. കവലകൾ കൂനകളായിട്ടല്ലോ പ്ലാസ്റ്റിക് സഞ്ചികൾ നിറയുന്നേ. വിൽക്കാനാർക്കും പാടില്ലത്രേ, വാങ്ങുന്നവനും പിഴയുണ്ട്. ഉണ്ടാക്കുന്നോർക്കാകാം, പക്ഷേ നേരിൽ ചില്ലറ തടയേണം. ഓടകൾ പലതും മൂടി ജലമത് ഒഴുകാതായി കാനകളിൽ. ജീവൻ ഒന്നത് പോയി വീണ്ടും ചട്ടം ജീവൻ വെച്ചത്രേ. വീണ്ടുമിറങ്ങാൻ ഉദ്യോഗസ്ഥർ കടകൾ തോറും വരവായി. പരിശോധനയിൽ കണ്ടാൽ പിന്നെ പരിശോധനയിൽ കണ്ടാൽ പിന്നെ കടയുടെ കാര്യം പോക്കായി. പരിശോധനയിൽ കണ്ടാൽ പിന്നെ കടയുടെ കാര്യം പോക്കായി. കെട്ടുകണക്കിന് നോട്ടുണ്ടെങ്കിൽ കേസുകൾ പലതും ഒഴിവാക്കാം. കാശുള്ളോരവരാർക്കും തന്നെ കേസില്ലെന്നത് പരമാർത്ഥം. പാവപ്പെട്ട കടക്കാർക്കെന്നും ചൂഷണമിവരുടെ പതിവാണ്. പാവപ്പെട്ട കടക്കാർക്കെന്നും ചൂഷണമിവരുടെ പതിവാണ്. മൊത്ത കച്ചോടക്കാർക്കാർക്കും ബാധകമല്ലേ നിയമങ്ങൾ? മൊത്ത കച്ചോടക്കാർക്കാർക്കും ബാധകമല്ലേ നിയമങ്ങൾ?